തദ്ദേശകം.
നമസ്കാരം, തദ്ദേശകം വാർത്താ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ബാലകൃഷ്ണൻ. ആദ്യം പ്രാദേശികം.
പ്രാദേശികം.
കിലയിൽ നിന്ന് വിരമിക്കുന്ന ഫിനാൻസ് ഓഫീസറും ഡെപ്യൂട്ടി ഡയറക്ടറുമായ ആർ ഗിരിജാദേവിക്ക് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി KILA ജീവനക്കാർ. നീണ്ട 26 വർഷത്തെ സേവനത്തിന് ശേഷമാണ് ഗിരിജാദേവി കിലയിൽ നിന്ന് സ്വമേധയാ വിരമിക്കുന്നത്. KILA ആസ്ഥാനത്ത് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ അസിസ്റ്റന്റ് ഡയറക്ടർ അഡ്മിനിസ്ട്രേഷൻ ഉണ്ണികൃഷ്ണൻ KP സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് ഡയറക്ടർ ട്രെയിനിംഗ് ഡോക്ടർ അമൃത KPN അധ്യക്ഷയായി. ആർ ഗിരിജാദേവിയുടെ കുടുംബാംഗങ്ങളും KILA ജീവനക്കാരും യാത്രയയപ്പ് ചടങ്ങിൽ സംബന്ധിച്ചു. കിലയുടെ പുതിയ ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് ഓഫീസറായി ദിവ്യ ഡൊമിനിക് ചുമതലയേറ്റു. അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിൽ 1998-ലായിരുന്നു ഗിരിജാദേവി കിലയിൽ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. KILA ആർജിച്ച വളർച്ചയുടെ ഓരോ ചുവടുകൾക്കുമൊപ്പം സഞ്ചരിച്ച അനുഭവ പരിചയവുമായാണ് ഗിരിജാദേവി കിലയിൽ നിന്ന് പടിയിറങ്ങുന്നത്. കിലയുടെ നവീകരണം, വിവിധ പദ്ധതികൾ, ജീവനക്കാരുടെ ക്ഷേമം തുടങ്ങി വൈവിധ്യമാർന്ന തലങ്ങളിൽ സാമ്പത്തിക മാനേജ്മെന്റ് സംവിധാനത്തിന് കൃത്യമായൊരു അടിത്തറ ഒരുക്കിയതും ഗിരിജാദേവിയുടെ നേതൃത്വത്തിലുള്ള സംഘടിതമായ പ്രവർത്തനത്തിലൂടെയായിരുന്നു. യാത്രയയപ്പ് വേളയിൽ ആർ ഗിരിജാദേവിയുടെ സർവീസ് അനുഭവങ്ങളെക്കുറിച്ചുള്ള കൈപ്പുസ്തകം KILA urban chair professor doctor Ajith Kaliyath finance officer Divya ഡൊമിനിക്കിന് നൽകി പ്രകാശനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭാ ഉദ്യോഗസ്ഥർക്കുള്ള ദ്വിദിന ശില്പശാല തൃശൂർ കിലയിൽ സംഘടിപ്പിച്ചു. ഖരമാലിന്യ സംസ്കരണ രംഗത്ത് വിവിധ മാതൃകകൾ സംസ്ഥാനത്ത് അവതരിപ്പിച്ച തൃശൂരിലെ നഗരസഭകൾ ദ്രവമാലിന്യ രംഗത്തും വിവിധ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത് സംബന്ധിച്ചായിരുന്നു ശില്പശാലയിൽ ചർച്ച നടത്തിയത്. മാലിന്യ സംസ്കരണത്തിൽ ഭാവിയിൽ നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചും ദ്രവമാലിന്യ സംസ്കരണ രംഗത്ത് മികച്ച മാതൃകകൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. ജില്ലാ കലക്ടർ VR Krishna Teja സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. KILA director general A Nizamuddin IAS, LSGD joint director PM Shafeeq, KILA facilitator Anoop Kishore, Navakeralam കർമ്മപദ്ധതി ജില്ലാ coordinator C Dithika, state campaign secretariat പ്രതിനിധി സതീഷ്, KSWMP social expert Shubhita Menon എന്നിവർ പങ്കെടുത്തു. ജില്ലയിൽ മാലിന്യ സംസ്കരണം പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പിലാക്കണമെങ്കിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ മുഴുവൻ ജനങ്ങളിലും പെരുമാറ്റ വ്യതിയാനം ആവശ്യമാണെന്ന് കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ്. കോഴിക്കോട് SK Pottekkatt ഹാളിൽ കിലയുടെ നേതൃത്വത്തിൽ നഗരസഭകൾക്കും ബ്ലോക്ക് പഞ്ചായത്തുകൾക്കുമായി നടത്തിയ ദ്വിദിന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു mayor. Block panchayat association president NP Babu മുഖ്യപ്രഭാഷണം നടത്തി. കോഴിക്കോട് കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ മുസാഫിർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. നഗരസഭകളും ബ്ലോക്കുകളും സ്വയം വിലയിരുത്തൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ സെഷനുകളെ പ്രതിനിധീകരിച്ച് KSWMP, KILA, ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ പ്രതിനിധികൾ പങ്കെടുത്തു.
സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി തൃശൂർ ജില്ലയിലെ വിദ്യാലയങ്ങളിലും അങ്കണവാടികളിലും തയ്യാറാക്കിയ ആയിരക്കണക്കിന് വിത്ത് പന്തുകൾ കുഞ്ഞുകൈകൾ ഭൂമിയിലേക്കെറിഞ്ഞു. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം പീച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷനായി. പന്തുകളിൽ അടക്കം ചെയ്ത വിത്തുകൾ മഴയത്ത് മുളച്ചുപൊന്തി ഭൂമിയെ ഹരിതാഭമാക്കി മാറ്റുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ലോകത്തെമ്പാടും പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാർ ആവിഷ്കരിച്ച് ബഹുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് സീഡ് ബോൾ നിർമ്മാണവും സീഡ് ബോംബിങ്ങും. കാലാവസ്ഥാ വ്യതിയാനം മരം ഒരു പ്രതിവിധി എന്ന കാഴ്ചപ്പാടിനെ മുൻനിർത്തി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച സുസ്ഥിര വികസനത്തിനായുള്ള 17 ലക്ഷ്യങ്ങളിൽ 13ാമത് ക്ലൈമറ്റ് ആക്ഷൻ എന്ന പ്രവർത്തനത്തിന്റെ പ്രായോഗിക രൂപമാണ് പ്രാദേശിക തലങ്ങളിൽ വിത്തുപന്തുകളായി രൂപപ്പെട്ടിട്ടുള്ളത്. ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിലും അങ്കണവാടികളിലെ കുട്ടികൾ മുതൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ വരെ പ്രവർത്തനത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ജില്ലയിലെമ്പാടും ഇതേസമയം നടന്ന സീഡ് ബോംബിംഗ് പരിപാടിയിൽ കുട്ടികൾക്കൊപ്പം ജനപ്രതിനിധികൾ, പ്രാദേശിക വിദ്യാഭ്യാസ പ്രവർത്തകർ, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ, പരിസ്ഥിതി പ്രവർത്തകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കാളികളായി. അടുത്ത 3-4 വർഷക്കാലം തുടർച്ചയായി ജില്ലയിലെമ്പാടും വിത്തുപന്തിന്റെ നിർമ്മാണവും സീഡ് ബോംബിംഗും സംഘടിപ്പിക്കാനാണ് സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടി പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. വയോജനങ്ങളുടെ സംരക്ഷണം സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran. അമ്പലത്തുകുളങ്ങരയിൽ ചേളന്നൂർ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച പകൽ വീട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വയോജനങ്ങളിൽ ആരോഗ്യപരമായ അവശത അനുഭവിക്കുന്നവരും അല്ലാത്തവരുമുണ്ട്. ഈ രണ്ട് വിഭാഗത്തിന്റെയും സംരക്ഷണം സമൂഹത്തിന്റെ കൂടെ ചുമതലയാണ്. Chelannur block panchayat president KP Sunilkumar അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മുതിർന്ന 9 സ്ത്രീകൾ അണിനിരന്ന രംഗവന്ദനം നൃത്തശില്പം അരങ്ങേറി. കലാമണ്ഡലം സത്യവ്രതൻ മാസ്റ്ററുടെ സംവിധാനത്തിൽ അവതരിപ്പിച്ച നൃത്തശില്പത്തിലെ നർത്തകികളായ ശാരദ, ലക്ഷ്മി, ജയശ്രീ, സൗദാമിനി, ലീലാവതി, ശ്രീമതി, വത്സല, ശ്യാമള, ഇന്ദുമതി എന്നിവർ സർവീസിൽ നിന്ന് വിരമിച്ചവരാണ്. തൃശൂർ ജില്ലയിൽ പ്രഥമ കോൾ ടൂറിസം പദ്ധതിയായ മനക്കൊടി പുള്ള് പള്ളിപ്പുറം കോൾ ടൂറിസം നടപ്പാക്കുന്നതിനുള്ള ആലോചനാ യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS പ്രിൻസിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ഫാം ടൂറിസം, പക്ഷിനിരീക്ഷണം, സായാഹ്ന സവാരി, ജലയാത്ര, സെൽഫി പോയിന്റുകൾ, കലാകേന്ദ്രം, വിശ്രമം, സൈക്കിൾ സവാരി, cafeteria, take a break, water kiosk തുടങ്ങിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കുക. സൗന്ദര്യവത്കരണം, പാർക്കിംഗ് സൗകര്യം, ഇരിപ്പിടങ്ങൾ, നടപ്പാത എന്നിവയും ഒരുക്കും. ചാഴൂർ, അരിമ്പൂർ, പാറളം പഞ്ചായത്ത് പ്രദേശങ്ങൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടും. CC Mukundan MLA 2 കോടി രൂപയും ചാഴൂർ ഗ്രാമപഞ്ചായത്ത് 50 ലക്ഷം രൂപയും പദ്ധതിക്കായി വകയിരുത്തിയിട്ടുണ്ട്. വിവിധ വകുപ്പുകളിലെ വിദഗ്ധരെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തി വിശദ പഠനം നടത്തി പദ്ധതി രൂപരേഖ തയ്യാറാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അറിയിച്ചു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന സംസ്ഥാനതല ശില്പശാലയുടെ തുടർച്ചയായി എറണാകുളം ജില്ലയിലെ നഗരസഭാ ചുമതലക്കാർക്കുള്ള ജില്ലാതല ശില്പശാല നടന്നു.
തൃക്കാക്കര മുനിസിപ്പൽ കമ്മ്യൂണിറ്റി ഹാളിൽ ആരംഭിച്ച ജില്ലാതല ശില്പശാലയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ NSK Umesh നിർവഹിച്ചു. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ സംബന്ധിച്ചും ജനപ്രതിനിധികളുടെ ഇടപെടലുകൾ ശക്തമാക്കുന്നത് സംബന്ധിച്ചും അദ്ദേഹം വിശദീകരിച്ചു. വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് മാലിന്യ സംസ്കരണ പദ്ധതികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനെക്കുറിച്ചും നഗരസഭാ പ്രതിനിധികൾക്ക് നിർദ്ദേശം നൽകി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ലൈബ്രറിയന്മാർക്കുള്ള DDC library and information management പരിശീലനം കിലയിൽ നടന്നു. KILA assistant director training doctor Amrita KPN പരിശീലന പരിപാടിയിൽ സംസാരിച്ചു. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഇന്ത്യയിൽ ഒന്നാമതായി കേരളം. സുസ്ഥിര വികസന സൂചികകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ദേശീയ റാങ്കിങ്ങിലാണ് കേരളം വീണ്ടും ഒന്നാമതെത്തിയിരിക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, അസമത്വ നിർമ്മാർജ്ജനം, ഊർജം, വ്യവസായം, പരിസ്ഥിതി, ശുദ്ധജലം തുടങ്ങി 16 വികസന ലക്ഷ്യങ്ങൾ അടിസ്ഥാനമാക്കി നീതി ആയോഗ് തയ്യാറാക്കുന്ന പട്ടികയിൽ തുടർച്ചയായി കേരളം ഒന്നാം സ്ഥാനത്താണ്. 2020-21 പുറത്തിറക്കിയ സുസ്ഥിര വികസന സൂചികയിൽ 75 പോയിന്റോടെയായിരുന്നു കേരളം ഒന്നാമതെത്തിയെങ്കിൽ പുതിയ വികസന സൂചികയിൽ 4 പോയിന്റ് കൂടി ഉയർത്തി 79 പോയിന്റോടുകൂടിയാണ് കേരളം ഒന്നാമതെത്തിയത്. ദേശീയ ശരാശരിയേക്കാൾ 8 പോയിന്റ് അധികമാണ് കേരളത്തിന്റെ സ്കോർ. മുൻവർഷത്തേക്കാൾ 4 പോയിന്റ് വർദ്ധിപ്പിക്കാനും കേരളത്തിന് കഴിഞ്ഞു. കുടുംബശ്രീയുടെ കെയർ എക്കണോമി പദ്ധതിയായ കുടുംബശ്രീ ഫോർ കെയർ മുഖേന പരിശീലനം നേടിയ 327 എക്സിക്യൂട്ടീവുകൾ പ്രവർത്തന സജ്ജരായി. ഗാർഹിക പരിചരണ മേഖലയിൽ കുടുംബശ്രീ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന K for care പദ്ധതിയുടെ ഭാഗമായി 14 ജില്ലകളിൽ പരിശീലനം പൂർത്തിയാക്കിയവരിൽ 143 പേർക്ക് ഇതുവരെ ജോലിയും ലഭിച്ചു കഴിഞ്ഞു. വയോജന ശിശുപരിപാലനം, രോഗീ പരിചരണം, ഭിന്നശേഷി പരിപാലനം, പ്രസവ ശുശ്രൂഷ എന്നിങ്ങനെ ദൈനംദിന ജീവിതത്തിൽ ഒരു കുടുംബത്തിന് മറ്റൊരാളുടെ സഹായം ആവശ്യമായി വരുന്ന മേഖലകളിലാണ് K for care മുഖേന പരിശീലനം നേടിയ എക്സിക്യൂട്ടീവുകൾ സേവനം നൽകുക. ശരീരഭാഗവും പ്രവർത്തനങ്ങളും, ആരോഗ്യകരമായ ജീവിതവും വ്യക്തിഗത ശുചിത്വവും, രോഗിയുടെ അവകാശങ്ങൾ, അണുബാധ നിയന്ത്രണവും അവയുടെ പ്രതിരോധവും, നേത്ര സംരക്ഷണം, മുറിവുകൾ ഡ്രസ്സ് ചെയ്യുന്ന വിധം, കത്തീഡ്രൽ കെയർ, വ്യായാമമുറകൾ, ഇൻസുലിൻ ഇഞ്ചക്ഷൻ നൽകുന്ന വിധം, പേഷ്യന്റ് ട്രാൻസ്ഫർ എന്നിങ്ങനെ 33 വിഷയങ്ങളിലാണ് വിദഗ്ധ പരിശീലനം നൽകിയത്. തുടക്കത്തിൽ 1000 K4 care എക്സിക്യൂട്ടീവുകൾക്ക് പരിശീലനം നൽകി സജ്ജമാക്കുകയാണ് കുടുംബശ്രീയുടെ ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി പരിശീലനം നേടാൻ താൽപ്പര്യമുള്ള കുടുംബശ്രീ അംഗങ്ങൾക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കോ അതത് കുടുംബശ്രീ CDSൽ ബന്ധപ്പെടാം. ഭിന്നശേഷിക്കാരിൽ കേൾവി സംസാര പരിമിതർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും അവരെ സംരംഭകരാക്കി മാറ്റാനുമായി പ്രത്യേക പദ്ധതിയുമായി കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷൻ.
ജില്ലാ ഭരണകൂടവും കേൾവി സംസാര പരിമിതരുടെ വിവിധ സംഘടനകളുമായും കൈകോർത്താണ് കുടുംബശ്രീ ജില്ലാ മിഷൻ ഈ പദ്ധതി നടപ്പിലാക്കുക. കുടുംബശ്രീ മുഖേന നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളിലൂടെ സംരംഭങ്ങൾ, തൊഴിൽ പരിശീലനം, ധനസഹായം എന്നിവ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. യോഗത്തിൽ 70ഓളം പേർ പങ്കെടുത്തു. ഇവരുടെ വിവരശേഖരണത്തിനും തുടക്കമിട്ടു. രണ്ടാം ഘട്ടത്തിൽ കുടുംബശ്രീ CDSകൾ മുഖേന പദ്ധതിയുടെ ഭാഗമാകാൻ താൽപ്പര്യമുള്ള കൂടുതൽ പേരുടെ വിവരശേഖരണം നടത്തും. മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod Kumar IAS യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ KS Haskar പദ്ധതി വിശദീകരിച്ചു. പ്രാദേശികം അവസാനിക്കുന്നു.
പ്രാദേശികം.
ഇനി നേർക്കാഴ്ച.
നേർക്കാഴ്ച.
മലപ്പുറം ജില്ലയിലെ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ കാണാം.
നമ്മൾ എന്തിന് വലിച്ചെറിയണം? ഈ ചോദ്യം നിങ്ങളോടാണ്, നാം ഓരോരുത്തരോടുമാണ്. ചോദിക്കുന്നതോ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തും. മാലിന്യം എന്നത് കളയാനുള്ളതല്ല, പകരം പുനരുപയോഗിക്കാനുള്ളതാണ്. അതിനുള്ള തെളിവുകൾ ഇവിടെയുണ്ട്. ഭക്തകവി പൂന്താനം ജനിച്ച നാട്ടിൽ, മലപ്പുറത്തിന്റെ കാഴ്ചകളിലെ ഏറ്റവും ഭംഗിയുള്ള നാട്ടിൽ, 19 വാർഡിലായി 8852 വീടുകളും 39,260 അംഗങ്ങളും താമസിക്കുന്ന സുന്ദരമായ പ്രദേശം. ഇവിടെ അറവുശാലകളോ മാർക്കറ്റുകളോ ഇല്ല എന്ന പ്രത്യേകതയും ഉണ്ട്. എന്നാൽ പൊതുസ്ഥാപനങ്ങൾ 31 എണ്ണം ഉണ്ട് താനും. MCF, mini MCF ഓരോന്നു വീതമുണ്ട്. ഇവിടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ 12 പേരാണ് നിലവിൽ ഉള്ളത്. പ്രതിദിനം ഓൺലൈൻ വഴി ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വിലയിരുത്തുകയും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിമാസം അവലോകനയോഗം നടത്തുകയും ചെയ്യുന്നു. അതിന്റെ ഫലമായി മാലിന്യക്കൂമ്പാരമില്ലാത്ത പൊതുനിരത്തുകളും ജലാശയങ്ങളും നെൽപ്പാടങ്ങളും നമുക്ക് കാണാം. ഉറവിട ജൈവമാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ വീടുകളിൽ നൽകിയിട്ടുണ്ട്. അവ കൃത്യമായി പരിപാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. 21 സ്ഥാപനങ്ങളിൽ ഇവ സ്ഥാപിച്ചിരിക്കുന്നു. വീടുകളിലെ കമ്പോസ്റ്റിംഗ് സംവിധാനങ്ങളിലെ അറ്റകുറ്റപ്പണികളിലൂടെ ഹരിതകർമ്മസേനാ സ്വയം വരുമാനം നേടുകയും ചെയ്യുന്നു.
വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ 2 മാസത്തിൽ ഒരിക്കൽ ശേഖരിക്കുകയും അവ തരംതിരിച്ച് പാക്കുകളാക്കി ഏജൻസികൾക്ക് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളോടൊപ്പം തരംതിരിക്കൽ, ബെയിലിംഗ് സംവിധാനം ഉള്ള MCF യൂണിറ്റാണ് ഉള്ളത്. മിനി MCF ഓരോ വാർഡിലും ഓരോന്ന് വീതം 19 എണ്ണമാണുള്ളത്. സ്ഥാപനങ്ങൾക്ക് മാസം 100 രൂപ വീതമാണ് തുക. ഇത്തരത്തിൽ ഫീസ് നൽകുന്ന 522 സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. എല്ലാ വീടുകളിൽ നിന്നും വാട്സാപ്പ് നമ്പർ ശേഖരിച്ച് വാർഡടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകൾ തയ്യാറാക്കി അതുവഴി ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വിശദവിവരങ്ങൾ കൈമാറുകയും ചെയ്യുന്നു. അതോടെ വാതിൽപ്പടി ശേഖരണം എന്ന കർമ്മം വളരെ എളുപ്പമായി. 8843 വീടുകളിൽ നിന്നും 553 സ്ഥാപനങ്ങളിൽ നിന്നും ഇത്തരത്തിൽ വാതിൽപ്പടി ശേഖരണം നടത്തുന്നു. ഈ നേട്ടം നേടിയെടുക്കാനുള്ള പ്രധാന കാരണം എല്ലാ ഗ്രാമസഭകളിലും അജൈവ പാഴ്വസ്തു പരിപാലനം അജണ്ടയായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഉറപ്പുവരുത്തുന്നു.
പ്ലാസ്റ്റിക് കത്തിക്കുന്നതിന് നമ്മളെ ആരോഗ്യത്തിന് ഹാനികരമാണല്ലോ. അതുകൊണ്ട് തന്നെ അവർ വന്ന് കൊണ്ടുപോകുന്നതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് വലിയ സഹായമാണ് അവർ ചെയ്യുന്നത്.
ചുരുക്കത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശീലവൽക്കരണത്തിലേക്ക് നയിക്കുന്നു.
ജെൻഡർ ഫ്രണ്ട്ലി ഗ്രാമപഞ്ചായത്തായി കണ്ണൂർ ജില്ലയിലെ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത്.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് തറികളുടെയും തിറകളുടെയും നാടായ കണ്ണൂരിൽ ജില്ലാ ആസ്ഥാനത്തു നിന്നും 15 കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന കാർഷിക പെരുമ വിളിച്ചോതുന്ന ഗ്രാമപഞ്ചായത്ത്. 2 റവന്യൂ വില്ലേജുകളിലായി 20.99 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്നു. സ്വർണവർണ്ണമാർന്ന നെൽക്കതിരുകൾ വിളഞ്ഞു നിൽക്കുന്ന വിശാലമായ പാടശേഖരം, നിറപുത്തരിയുടെ സമൃദ്ധിയും പൊലിമയും കാത്തുസൂക്ഷിച്ചുകൊണ്ട് മുന്നേറുന്ന സാംസ്കാരിക സമ്പന്നരായ ജനത, പച്ചത്തുരുത്തുകളുടെ പ്രാധാന്യം നെഞ്ചിലേറ്റുന്ന പൈതൃകങ്ങളുടെ പിന്തുടർച്ച, ശുചിത്വ സംരക്ഷണ പഞ്ചായത്ത് എന്ന സവിശേഷതയ്ക്കായി ഇടർച്ചയില്ലാത്ത പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തുടർന്നുവരുന്നു. സമൂഹത്തിൽ സാമൂഹ്യനീതി എല്ലാ വിഭാഗങ്ങളിലും എത്തിച്ചേരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുമ്പോഴാണ് ലിംഗപരമായ അസമത്വങ്ങൾ ഇല്ലാതാവുന്നത്. ആരും ഒഴിവാക്കപ്പെടാതെ എല്ലാ മനുഷ്യരുടെയും കഴിവുകളും സാധ്യതകളും വികസിപ്പിക്കുകയും അവ ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള നയസമീപനങ്ങളാണ് ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് അതിന്റെ നയരൂപീകരണ പ്രക്രിയയിൽ പ്രാമുഖ്യം നൽകി വരുന്നത്. ലിംഗവ്യത്യാസം ജൈവപരമാണ്. നമ്മുടെ സമൂഹത്തിൽ ന്യൂനപക്ഷ വിഭാഗമായ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ കൂട്ടായ്മയിലൂടെ സംഘടനയ്ക്ക് രൂപം നൽകി പ്രവർത്തിച്ചു വരുന്നുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്തിൽ ആരും തന്നെ ഈ വിഭാഗത്തിൽപ്പെട്ടവരില്ല എന്ന് ജനകീയ സർവേയിലൂടെ ഉറപ്പുവരുത്തി. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് ലിംഗസമത്വ വികസനത്തിനു വേണ്ടി വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തുന്നുണ്ട്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കൊയ്യോട് ഉദയ കലാസമിതി അംഗൻവാടിയിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചെമ്പിലോട് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ജെൻഡർ അവബോധ ക്ലാസ്, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ആദരിക്കൽ ചടങ്ങ് എന്നിവ നടത്തി. 2021 ഓഗസ്റ്റ് മാസം 8-ാം തീയതി ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 7, 10 ക്ലാസ് തുല്യതാ പരീക്ഷ പാസായ വിവിധ മേഖലകളിൽ എത്തിയ സ്ത്രീകളെ ആദരിച്ചു. 2021 സെപ്റ്റംബർ മാസം 10-ാം തീയതി ആത്മഹത്യാവിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ഓൺലൈൻ വെബിനാർ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ ജനപങ്കാളിത്തത്തോടെ സൈക്കോ സോഷ്യൽ കൗൺസിലർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. 2021 നവംബർ 1-ാം തീയതി ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി ചെമ്പിലോട് പഞ്ചായത്ത് ഹാളിൽ നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് 14-ാം വാർഡിൽ സ്വാഭിമാൻ പരിപാടി സംഘടിപ്പിച്ചു. ജെൻഡറിന്റെ തുല്യതാ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 50-ലധികം സ്ത്രീകൾ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ചക്കരക്കൽ ടൗണിലേക്ക് 2022 മാർച്ച് മാസം 3-ാം തീയതി രാത്രി 9 മണിക്ക് രാത്രി നടത്തം സംഘടിപ്പിച്ചു. 2022 മാർച്ച് 8-ാം തീയതി ചെപ്പ് മാഗസിൻ വനിതാ ദിനത്തോടനുബന്ധിച്ച് വനിതകളുടെയും കുട്ടികളുടെയും കലാസൃഷ്ടി നടത്തി. 2022 ഓഗസ്റ്റ് 14-ാം തീയതി ബാലസഭ കുട്ടികളിൽ ജെൻഡർ സംവാദം വനിതാ ഗ്രാമസഭ ജനപങ്കാളിത്തത്തോടുകൂടി നടത്താൻ പഞ്ചായത്തിന് സാധിച്ചു. 2022 ഓഗസ്റ്റ് 20-ന് ADSന്റെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ ക്ലാസ് നടത്തി. 2022 ഓഗസ്റ്റ് 22-ന് സ്വാതന്ത്ര്യദിന പോസ്റ്റർ രചനാ മത്സരം, കൗമാര ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. പഞ്ചായത്തിന്റെ ജെൻഡർ റിസോഴ്സ് സെന്ററിൽ ഒരു UPS വാങ്ങിച്ചുകൊടുത്തു. പഞ്ചായത്തിൽ ജെൻഡർ ലൈബ്രറി സ്ഥാപിച്ചു. പഞ്ചായത്തിൽ ജെൻഡർ കൗൺസിലിംഗ് സെന്റർ സ്ഥാപിച്ച് വിവാഹപൂർവ്വ കൗൺസിലിംഗ് നടത്തിവരുന്നു. സ്ത്രീപക്ഷ നവകേരള പുസ്തക പ്രകാശനം കുടുംബശ്രീ ചെയർപേഴ്സണ് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം നടത്തുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ പഞ്ചായത്ത് തലത്തിലും അതോടൊപ്പം വാർഡ് തലത്തിലും ജാഗ്രതാ സമിതികൾ പ്രവർത്തനം പ്ലാൻ ചെയ്യുന്നു.
അടുത്തതായി നമുക്ക് സംസാരിക്കാം.
നമസ്കാരം. നമുക്ക് സംസാരിക്കാൻ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊപ്പമുള്ളത് കണ്ണൂർ ജില്ലയിലെ പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെ വികസന വിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം. ആദ്യമായി ചോദിക്കാനുള്ളത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ ഇതുവരെ നടത്തി വന്നിട്ടുള്ളത്?
അപ്പം നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ ഗവൺമെൻറ് പുതിയ മാനദണ്ഡ പ്രകാരം നമ്മൾ അതിദരിദ്രരെ കണ്ടെത്താൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിദരിദ്രരുടെ കണക്കെടുത്ത് 61 അതിദരിദ്രരായിരുന്നു നമ്മുടെ പഞ്ചായത്തിൽ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യ ഘട്ടത്തിൽ തന്നെ 51 പേരെ നമ്മൾ അതിദരിദ്ര പട്ടികയിൽ നിന്ന് മോചിതരാക്കിയിട്ടുണ്ട്. അവർക്ക് മരുന്ന്, ഭക്ഷണം, അതുപോലെ തന്നെ അവർക്ക് പരസഹായം ഇല്ലാതെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ മോചിപ്പിച്ചു. അതിനുശേഷം 11 പേരായിരുന്നു നമ്മുടെ ലിസ്റ്റിൽ ബാക്കിയുണ്ടായിരുന്നത്. ഈ വർഷം, കഴിഞ്ഞ വർഷം നമ്മൾ വീട് ഇല്ലാത്തവർക്ക് പുനരുദ്ധാരണം, വീട് പുനരുദ്ധരിക്കേണ്ടവർക്ക് വീട് നൽകി അവർക്ക് ആ വീട് പുനർവാസയോഗ്യമാക്കി മാറ്റി. അതിനുശേഷം ഇപ്പോൾ ലൈഫിൽ വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് വീട് കൊടുക്കേണ്ട ലിസ്റ്റ് കൂടി തീർന്നു കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തോടു കൂടി നമ്മുടെ അതിദരിദ്ര ലിസ്റ്റ് ഇവിടുന്ന് മോചിതരാകും മുഴുവൻ ആളുകൾ.
ഓക്കെ. കാർഷിക മേഖലയിൽ എന്തെല്ലാം മുന്നേറ്റങ്ങൾ നേടാനാണ് പഞ്ചായത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്?
അപ്പം കാർഷിക മേഖല എന്ന് പറയുമ്പോൾ നമ്മുടെ പരിയാരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഏക്കറക്കണക്കിന് കൃഷിഭൂമിയുള്ള ഒരു പഞ്ചായത്താണ്. കർഷകർ തന്നെയാണ് കൂടുതലുള്ളത്. അപ്പം നമുക്കറിയാം, കാലാവസ്ഥ മാറി വരുന്ന കാലാവസ്ഥ അനുസരിച്ച് കർഷകർ പുറകോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ നമ്മൾ തരിശില്ലാതാക്കാനും അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3-4 വർഷമായി നമുക്ക് തരിശ് കുറച്ച് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് നെൽകൃഷി വികസനം, അതുപോലെ തന്നെ പച്ചക്കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതേ അതിനോട് കൂടി ചേർത്തുകൊണ്ട് തന്നെ പശുക്കളെ, ആട് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷക്കാലമായി കോഴികൾ വീട്ടുമുറ്റത്ത് ഒരു കോഴി എന്നുള്ള ഒരു പദ്ധതി വെച്ചുകൊണ്ട് മുഴുവൻ വീടുകളും മുട്ടക്കോഴി എത്തിക്കുക ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ട്. ഈ വർഷവും അത് തുടർന്ന് നടക്കുന്നുണ്ട്.
ആരോഗ്യ മേഖലയിൽ പഞ്ചായത്ത് എന്തെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്?
അപ്പോൾ നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖല വളരെ നല്ല രീതിയിൽ തന്നെ നടത്തി വരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തും അതിനോട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ നിലവിലൊരു PHC ആണുള്ളത്. അപ്പോൾ ഈ PHC FHC ആക്കാൻ വേണ്ടിയിട്ടുള്ള സന്ദർഭത്തിലേക്ക് നീങ്ങിക്കൊണ്ടും അതിൻ്റെ ഫണ്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ FHC ആയി മാറുന്നതാണ്. അപ്പോൾ നമുക്ക് സബ് സെൻറ്ററുകൾ 3 എണ്ണം പ്രവർത്തിക്കുന്നുണ്ട്. നല്ല നിലയിൽ തന്നെ ആശാവർക്കറുടെയും ചേച്ചിയുടെയൊക്കെ സേവനം സബ് സെൻറ്ററിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ 3 ഡോക്ടർ, 2 ഡോക്ടർ ഗവൺമെൻറ് ഡോക്ടർ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് എന്നുള്ള നിലയിൽ ഡോക്ടറെ വെച്ചുകൊണ്ട് 3 ഡോക്ടറുടെ സേവനം PHCയിലുണ്ട്. നല്ല രോഗികൾ നന്നായി തന്നെ അത് അവസരം വിനിയോഗിക്കുന്നുണ്ട്. മരുന്നുകളുണ്ട്, ലാബ് സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് പരമാവധി ആരോഗ്യ മേഖലയിൽ നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കൗമാരക്കാരായ കുട്ടികളൊക്കെ നമ്മൾ അനീമിയ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളടക്കം ചെയ്തു കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ.
നിങ്ങളുടെ പഞ്ചായത്തിൽ എന്തെങ്കിലും നൂതന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ടോ?
പഞ്ചായത്തിൽ ഈ കഴിഞ്ഞ തവണ നമുക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ തളിപ്പറമ്പ് നിയോജക മണ്ഡലം MLA നമ്മുടെ ഗോവിന്ദ മാഷ നേതൃത്വത്തിൽ നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഡിജിറ്റൽ സാക്ഷരത എന്ന പേരിൽ ഒരു പദ്ധതി രൂപം കൊടുത്തു. അപ്പോൾ നമുക്കറിയാം, സാക്ഷരത എന്നുള്ള നമ്മുടെ 90കളിലെ സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ അതേ മോഡൽ തന്നെ സന്നദ്ധ പ്രവർത്തകർ, ലിറ്റിൽ കൈറ്റ്സ്, കുടുംബശ്രീ, വായനശാല ക്ലബ്ബുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർക്കൊക്കെ നമ്മുടെ വാർഡുകളിൽ നിന്ന് RPമാരെയൊക്കെ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ഡിജിറ്റൽ സാക്ഷരത വേണ്ടുന്നവരെ സർവേ എടുത്തുകൊണ്ട് അവർക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് എങ്ങനെ അത് കൈകാര്യം ചെയ്യാമെന്നുള്ള ക്ലാസ് നല്ല നിലയിൽ കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്ത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മളെ മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ആ ഡിജിറ്റൽ സാക്ഷരത പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ മോഡലായി കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഈ വർഷം മുതൽ ഡിജിറ്റൽ സാക്ഷരതയുടെ പദ്ധതി തുടക്കം കുറിക്കാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഗ്രാമം എങ്ങനെയാണ് മാലിന്യമുക്തമായി സംരക്ഷിക്കുന്നത്?
നമുക്കറിയാം, ഇപ്പം ഹരിത കേരളത്തിൻ്റെ ഭാഗമായി നമ്മുടെ കേരളം ഇപ്പോൾ മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തും നമുക്കറിയാം, മാലിന്യമുക്തം എന്നുള്ളത് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് സ്വയം വരേണ്ടതാണ്. എൻ്റെ നാട് ഞാനടക്കം നിന്നാൽ മാത്രമേ നന്നാവൂ എന്നും നമ്മൾ സ്വയം ചിന്തിച്ചുകൊണ്ടൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റം ഈ മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ മാറ്റം വരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വലിച്ചെറിയൽ മുക്ത പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്ത് പ്രഖ്യാപിച്ചു, നമ്മുടെ ബ്ലോക്കും പ്രഖ്യാപിച്ചു. അപ്പോൾ കണ്ണൂർ ജില്ലയും ആ പ്രഖ്യാപനത്തിലേക്ക് പോകേണ്ട തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്കറിയാം, ഹരിത കർമ്മസേനയെ ബന്ധപ്പെട്ടുകൊണ്ട് 100% യൂസർ ഫീ കഴിഞ്ഞ 6 മാസത്തിലധികമായി നമ്മൾ 100% യൂസർ ഫീ കളക്ട് ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് 100% നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹരിതകർമ്മസേനയെ ജനങ്ങൾ പിന്നെ കൂടുതൽ സഹകരിക്കുന്നുണ്ട്. നമ്മുടെ വലിച്ചെറിയൽ ഒരു പരിധി വരെ കുറക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാലും പൂർണ്ണമായി മാലിന്യമില്ലാത്ത പഞ്ചായത്തായി മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് ജനങ്ങളൂടെ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് ആ പദ്ധതി നല്ല നിലയിൽ നിലനിന്നുകൊണ്ട് വലിച്ചെറിയൽ പൂർണ്ണമായി ഇല്ലാത്ത പഞ്ചായത്താക്കേണ്ട ശ്രമത്തിൽ നന്നായി നമ്മൾ ഇടപെടുന്നുണ്ടെന്നാണ് പറയാൻ വേണ്ടിയുള്ളത്.
ഓക്കെ.
നമുക്ക് അത് പറയുമ്പോൾ തന്നെ നമുക്ക് 2 MCF ഉണ്ട്. അതുപോലെ വാർഡുകളിലൊക്കെ 2 വീതം മിനി MCF ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. എങ്കിലും ജനങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സഹായം.
ഓക്കെ. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനും അവരുടെ സംരക്ഷണത്തിനും വേണ്ടി പഞ്ചായത്ത് എന്തെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്?
സ്ത്രീകൾ, നമുക്കറിയാം, സ്ത്രീകൾ കുട്ടികളൊക്കെ ആകുമ്പോൾ അംഗനവാടി തലത്തിൽ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ അവർക്ക് വേണ്ടി നമുക്കറിയാം.
ഗർഭിണികൾ മുതൽ നമ്മളെ വയോജനങ്ങൾ വരെ അതിന് നമ്മുടെ ഗുണഭോക്താക്കളാണ്. അവർക്ക് വേണ്ടുന്ന പോഷകാഹാരമൊക്കെ അംഗനവാടി വഴി വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് അംഗനവാടിയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഇഡലി സാമ്പാർ മുതൽ രാവിലെ ഭക്ഷണം കഴിക്കാതെ വന്ന കുട്ടികൾക്ക് രാവിലത്തെ ഇഡലി സാമ്പാർ അടക്കം നമ്മൾ അവർക്ക് അംഗനവാടി തലത്തിൽ തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുട്ടികൾക്ക് വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പം നേരത്തെ സൂചിപ്പിച്ചു അനീമിയ, നമ്മളെ കൗമാര കുട്ടികൾക്ക് അനീമിയ നമുക്ക് കണ്ടെത്തുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി ഇപ്പോൾ മെൻസ്ട്രൽ കപ്പ് നമുക്കറിയാം, നമ്മൾ മാറി വരുന്ന ജീവിത സാഹചര്യം അനുസരിച്ച് നമുക്കിപ്പോൾ പറഞ്ഞ മാലിന്യമുക്തത്തിന് പുറകിലേ പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം കഴിഞ്ഞ പ്രാവശ്യം മുതൽ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ പദ്ധതിയിൽ 600ഓളം അധികം ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞു സ്ത്രീകൾക്ക്. ഈ വർഷവും നമ്മളത് തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ എന്നുള്ളത് നമ്മളെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ പദ്ധതി എന്നുള്ള നിലയിൽ പഞ്ചായത്ത് ഫണ്ട് വെച്ച് കഫേ അടക്കം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്.
ഓക്കെ. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എത്രത്തോളം സജ്ജമാണ് പഞ്ചായത്ത്?
ദുരന്തം നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പ്രളയമൊക്കെ നമ്മൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. ആദ്യ പ്രളയത്തിൽ നമുക്കും ചെറിയ തോതിൽ നമുക്കറിയാം കുപ്പം പുഴ നമ്മുടെ പഞ്ചായത്തിലൂടെ ഒഴുകുന്നൊരു പുഴയാണ്. പിന്നെ വയലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യഘട്ടത്തിൽ പ്രളയം നമ്മളെ ബാധിച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ പഞ്ചായത്ത് സന്നദ്ധ പ്രവർത്തകരുടെയൊക്കെ നല്ല സേവനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമുക്ക് നല്ല ഒരു എഫേർട്ട് അതിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിന് ശേഷം നമുക്ക് ദുരന്ത നിവാരണ സേന എന്നുള്ള നിലയിൽ നമ്മൾ ദുരന്ത നിവാരണ സേന ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ട ഉപകരണങ്ങൾ എല്ലാം നമ്മൾ തയ്യാറാക്കി അതൊക്കെ ഫോൺ നമ്പർ അടക്കം കളക്ട് ചെയ്ത് ആവശ്യമുള്ള അവസരത്തിൽ അവരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യുവാക്കളടക്കം സജ്ജരാക്കിയിട്ടുണ്ട്.
ഓക്കെ. ടൂറിസം മേഖലയിൽ നിലവിൽ എന്തൊക്കെ സാധ്യതകളാണ് പഞ്ചായത്തിലുള്ളത്?
ടൂറിസം നമ്മുടെ പഞ്ചായത്തിന് നല്ല സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു, വലിയ ഒരു പുഴ, നമ്മുടെ സമ്പത്ത്, ജലസമ്പത്ത് നമ്മുടെ പുഴ, കുപ്പം പുഴ നമ്മുടെ പരിയാരം പഞ്ചായത്തിലൂടെ ഒഴുകി പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സാധ്യതകളനുസരിച്ച് നമ്മൾ ഒരു ടൂറിസം ചെയ്യാനുള്ള ആഗ്രഹം നമുക്കുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ ഈ സാമ്പത്തിക വർഷം, കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ 25 ലക്ഷം രൂപ അതിനുവേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു ഡെസ്റ്റിനേഷൻ സെൻറ്റർ കണ്ടെത്തി അവിടെ DPR തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം അത് അതിൻ്റെ പദ്ധതി തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA Govinda മാഷ് തന്നെ നമുക്ക് നമ്മുടെ മണ്ഡലങ്ങളിൽ മുഴുവൻ ഹാപ്പിനെസ് കോർണർ എന്നുള്ള രീതിയിൽ മറ്റൊരു പ്രൊജക്റ്റ് കൂടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ പോകാൻ ഉള്ള ആഗ്രഹമായിട്ട് തന്നെയാണ് നമ്മൾ പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. പഞ്ചായത്തിന്റെ നിലവിലെ അവസ്ഥ വെച്ച് ഇനി ഏതൊക്കെ മേഖലകളിലാണ് കൂടുതൽ വികസനം ആവശ്യമായിട്ടുള്ളത്?
ഇപ്പം നമുക്കറിയാം, ജനകീയ ആസൂത്രണം വന്നതിന് ശേഷം നമ്മളെ പഞ്ചായത്തുകളിലൊക്കെ വികസനങ്ങൾ തന്നെയാണ് എല്ലാ മേഖലകളിലും. ഇപ്പം ഇപ്പോൾ ഇവിടെ പറഞ്ഞ റോഡുകൾ, നമ്മൾ നാഷണൽ ഹൈവേ നമ്മുടെ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ റോഡുകൾ PW അടക്കം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ മെക്കാഡം താറിങ്, ഗവൺമെൻറ് നേതൃത്വത്തിൽ മെക്കാഡം താറിങ് ചെയ്തു. നമ്മളിനി നമ്മുടെ പഞ്ചായത്ത് റോഡുകളാണ് നമ്മളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മെയിൻ്റെനൻസും പുതിയ റോഡുകളൊക്കെ താർ ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ താർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കാനും അതുപോലെ തന്നെ പിന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പം ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുഴയൊക്കെ നമുക്ക് അളന്ന് തിട്ടപ്പെടുത്തി നമ്മുടെ മണ്ണിടിച്ചിൽ ഇല്ലാതാക്കേണ്ട സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. മറ്റ് നമുക്ക് നമ്മുടെ എല്ലാവരുടെ സപ്പോർട്ടോടുകൂടെ നല്ല വികസന പ്രവർത്തനങ്ങൾ നമ്മളെ പഞ്ചായത്തിനകത്ത് നമ്മളെ ഫണ്ടിൻ്റെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റുകൾ നമ്മൾ മുഴുവൻ വാർഡുകളിലും എല്ലാ സ്ട്രീറ്റ് ലൈറ്റും നിറയെ സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തിച്ചുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് എല്ലാ വാർഡുകളിലും ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പം അങ്ങനെ ഭരണസമിതി മുന്നോട്ട് പോകുന്നു. നമ്മൾ ഈ വർഷം ആരോഗ്യ മേഖലയിൽ നമുക്ക് നമ്മുടെ പുതിയ ജീവിത സാഹചര്യം അനുസരിച്ച് മുഴുവൻ ആളുകളും കുഴഞ്ഞു വീഴുന്നൊക്കെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യണം എന്നറിയാതെ നമ്മൾ നേരിട്ട് ഡോക്ടറൊക്കെ വിളിക്കുമ്പോൾ അപകടാവസ്ഥ കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ വീട്ടിലൊരു ഡോക്ടർ എന്നുള്ള നിലയിൽ ആ വീട്ടിലൊരാൾക്കെങ്കിലും പ്രഥമ ശുശ്രൂഷ രംഗത്ത് അവർക്കുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് നമ്മൾ ഈ വർഷം സംഘടിപ്പിച്ച് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു പദ്ധതിയുമായി നമ്മൾ ഈ വർഷം ചെയ്യുന്നു.
ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിന് നന്ദി.
ഓക്കെ.
Thank you.
തദ്ദേശകം അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം വീണ്ടും.
തദ്ദേശകം.